മാടവന സെന്റ് സെബാസ്റ്റ്യൻ ഇടവക പള്ളിയിൽ മൂന്ന് ഞായറാഴ്ചകളിൽ ദിവ്യബലി മധ്യേ തിരുവോസ്തി മാംസരൂപം പൂണ്ട സംഭവത്തെക്കുറിച്ച് പോസ്റ്റിട്ട ജോഷി അച്ഛനെ ഇത്രമാത്രം ക്രൂശിക്കണോ? അദ്ദേഹത്തിന്റെ ആശയത്തെ ഇത്രമാത്രം പരിഹസിക്കണോ? കേരള മനസാക്ഷിയെ മരവിപ്പിച്ച വയനാട് ദുരന്തത്തെ പോലും ഇതുമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് വലിച്ചിഴക്കണോ? എന്തൊരു ലോകമാണിത്, എന്തൊരു സമൂഹമാണിത്! തനിക്കെതിരെ വന്ന കുപ്രചാരണങ്ങൾക്കെതിരെ വീണ്ടും ജോഷി അച്ഛൻ ഇതാ പ്രതികരിക്കുകയാണ്. എൻ്റെ പ്രിയ യുക്തിവാദി നിരീശ്വരവാദി സുഹൃത്തുക്കൾ അറിയാൻ, നിങ്ങളുടെ നിരീശ്വര വിശ്വാസത്തിനും യുക്തിവാദ വിശ്വാസത്തിനും ഭീഷണിയാകുമെന്ന് വിചാരിച്ചല്ല ഇന്നലെ ഞാൻ എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. നിങ്ങളെ അത് വല്ലാതെ വിരളി പിടിപ്പിച്ചു എന്ന് ഞാൻ അതിലെ കമന്റുകളിലൂടെ മനസ്സിലാക്കുന്നു. സംഭവങ്ങളെയും വസ്തുതകളെയും ഇത്രമാത്രം ഭയക്കുന്നവരാണ് നിങ്ങളെന്ന് എനിക്കറിയില്ലായിരുന്നു, ക്ഷമിക്കണം. മാടവന സെന്റ് സെബാസ്റ്റ്യൻ ഇടവക പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് ആഗസ്റ്റ് നാല് എന്നീ തുടർച്ചയായി മൂന്ന് ഞായറാഴ്ചകളിൽ ദിവ്യബലി മധ്യ തിരുവോസ്തി മാംസരൂപം പൂണ്ട സംഭവത്തെക്കുറിച്ചായിരുന്നു പോസ്റ്റ്. എൻ്റെ പോസ്റ്റിൽ ആശയത്തെ ഖണ്ഡിക്കുവാൻ അവഹേളനങ്ങൾ കൊണ്ടോ തെറികൾ കൊണ്ടോ വയനാട് ദുരന്ത പരാമർശം കൊണ്ടോ നിങ്ങൾക്ക് സാധിക്കയില്ല. താഴെ പറയുന്നവ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഞാൻ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ആ മൂന്ന് ഞായറാഴ്ചകൾ നടന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാമോ? ഞാൻ എഴുതിയിട്ടുള്ള കുറിപ്പിൽ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ അഥവാ തെറ്റുകൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാമോ? ഞാൻ എഴുതിയവയെല്ലാം സംഭവിച്ചവയാണെന്നും അവയിൽ വസ്തുതാപരമായ തെറ്റുകൾ ഇല്ല എന്നുമാണ് തെളിയുന്നതെങ്കിൽ പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത്ഭുതം എന്നതായിരിക്കും നിങ്ങളുടെ അടുത്ത പ്രശ്നം. ഓക്കെ, നടന്ന കാര്യങ്ങൾ അത്ഭുതമാണെന്ന് എൻ്റെ കുറിപ്പ് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. നടന്ന കാര്യം സ്വാഭാവിക പ്രതിഭാസമോ അത്ഭുതമോ മാജിക്കോ തട്ടിപ്പോ എന്ന് എനിക്കറിയില്ല. അത് തെളിയേണ്ടത് ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെയാണ്. അതിനാൽ ഇപ്പോഴേ അത് അത്ഭുതമെന്ന് പ്രചരിപ്പിക്കരുത് എന്നല്ലേ ഞാൻ എഴുതിയിരിക്കുന്നത്. കാരണം ഇത്തരം പ്രതിഭാസങ്ങളെല്ലാം കർശനമായ നിരീക്ഷണ ഗവേഷണങ്ങൾക്ക് വിധേയമാക്കിയാണ് സഭയുടെ ശൈലി. കൊട്ടിഘോഷിക്കപ്പെട്ട പല അത്ഭുതങ്ങളും ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് ശേഷം സഭ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രതിഭാസങ്ങളിൽ സഭ പുലർത്തുന്ന നിലപാടെല്ലാം പരിശോധിച്ചു നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ എന്ന തിരുവചനത്തിൽ അധിഷ്ഠിതമാണ്. ദൈവിക ഇടപെടലുകളിലും പ്രകൃത്യാതീത പ്രതിഭാസങ്ങളിലും കത്തോലിക്കർ വിശ്വസിക്കുമ്പോൾ തന്നെ അത്തരം അത്ഭുതങ്ങളെ യുക്തിയുടെയും ശാസ്ത്രത്തിന്റെ ഉറപ്പോടെ മാത്രമേ അംഗീകരിക്കാവൂ എന്ന് സഭയ്ക്ക് നിർബന്ധമുണ്ട്. സി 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 നൂറ്റി അമ്പത്തി ആറ്. ജൂലൈ ഇരുപത്തൊന്നിന് നടന്ന സംഭവം ഞാൻ പിറ്റേ ദിവസം അറിഞ്ഞു. ജൂലൈ ഇരുപത്തെട്ടിന് നടന്ന സംഭവം ഞാൻ അറിഞ്ഞു. ആഗസ്റ്റ് നാലിനും അത് തന്നെ സംഭവിച്ചപ്പോഴാണ് എന്തോ കാര്യമുണ്ടല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നിയത്. പിന്നീട് സൂക്ഷ്മമായി അന്വേഷിച്ച് കൃത്യതയോടെ കുറിപ്പെഴുതുകയായിരുന്നു. എടുത്തു ചാടി ഒരു നിഗമനവും ഞാൻ നടത്തിയിട്ടില്ല. എൻ്റെ അവധാനതയുള്ള നിലപാടാണോ അതോ നിങ്ങളുടെ തിടുക്കം കൂട്ടിയുള്ള അവഹേളനങ്ങളാണോ? ഏതാണ് കൂടുതൽ യുക്തിഭദ്രം? ആരുടേതാണ് ശരിക്കും സയന്റിഫിക് ടെമ്പർ?